കനലിൽ ആടിത്തിമിർക്കുന്ന തീച്ചാമുണ്ടി പോലെ, എരിയുന്ന തീയിലേക്ക് മേലേരി ചാടുന്ന തെയ്യം പോലെ, തുളുനാടൻ വിശ്വാസത്തിന്റെ തീച്ചൂളകളിൽ നിന്ന് ഋഷഭ് ഷെട്ടി ഊതിക്കാച്ചിയെടുത്ത ദൃശ്യവിസ്മയമാണ് കാന്താര. സിനിമ കാണാനെത്തുന്ന പ്രേക്ഷകനെ ദൃശ്യം കൊണ്ടും ശബ്ദം കൊണ്ടും സംഗീതം കൊണ്ടും വിശാലമായ വലിയ വെള്ളിത്തിരയ്ക്കു മുന്നിൽ വിസ്മയിപ്പിച്ചിരുത്തുകയാണ് സിനിമ. ആദ്യാവസാനം അഗ്നിത്തോറ്റം പാടി ഉറഞ്ഞാടിത്തിമിർത്ത് അതിലേക്ക് വലിച്ചെടുക്കുന്ന തെയ്യം പോലെ കാന്തികമായ അനുഭവമായി മാറുകയാണ് കാന്താര. സന്തോഷവും സമാധാനവും തേടിയിറങ്ങുന്ന ഒരു രാജാവും അയാൾക്ക് അവ വരമായി നൽകുന്ന ഇരുണ്ട കാന്താരത്തിലെ കല്ലിലെ പഞ്ചുരുളി എന്ന ദൈവസങ്കല്പവും ഈ കഥയിൽ നിലയുറപ്പിച്ചാണ് സിനിമ നിലത്തിന്റെ രാഷ്ട്രീയം സംസാരിക്കാൻ ശ്രമിച്ചത്. ഒന്നാം ഭാഗം പ്രേക്ഷകരെ ത്രസിപ്പിച്ച് അടുത്ത ഭാഗം എപ്പോൾ എന്ന ചോദ്യം അവരെ കൊണ്ട് തന്നെ ചോദിപ്പിച്ചു. രണ്ടാം ഭാഗത്തിന്റെ ചിത്രീകരണം തുടങ്ങിയ നാൾ മുതൽ ദുരന്തങ്ങളും വിവാദങ്ങളും സിനിമയെ പിന്തുടർന്നു. സിനിമയിൽ പ്രധാന വേഷം അവതരിപ്പിക്കുന്ന രാകേഷ് പൂജാരിയും മലയാളി താരം VK നിജുവും ഹൃദയാഘാതം മൂലം മരിച്ചു. മറ്റൊരു വേഷം അവതരിപ്പിക്കേണ്ട മലയാളി തെയ്യം കലാകാരൻ MF Kapil മുങ്ങി മരിച്ചു. ജൂനിയർ ആർട്ടിസ്റ്റുമാർ സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ട് 20-ലധികം പേർക്ക് പരിക്കേറ്റു. ഏറ്റവും ഒടുവിൽ ശിവമോഗ ജില്ലയിലെ മസ്തിഗേട്ട മേഖലയിലെ മണി ജലസംഭരണിയിലെ ചിത്രീകരണത്തിനിടെ ബോട്ട് മറിഞ്ഞു. നടനും സംവിധായകനുമായ ഋഷഭ് ഷെട്ടിയും 30 അണിയറ പ്രവർത്തകരും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഇവയെല്ലാം അശുഭ സംഭവങ്ങളെന്നും ദുർനിമിത്തങ്ങളെന്നുമാണ് സമൂഹ മാധ്യമങ്ങളിലെ ഒരു കൂട്ടം വിശ്വാസികൾ വിളിച്ചത്. പഞ്ചുരുളിയുടെ കോപമെന്ന് തുറന്നടിച്ച് പറഞ്ഞവരുമുണ്ട്. സിനിമാ ചിത്രീകരണവുമായി ബന്ധപ്പെട്ടും വിവാദങ്ങൾ ഉയർന്നു വന്നു. കർണാടകയിലെ ഹേരൂരു ഗ്രാമത്തിനോട് ചേർന്നുള്ള ഗവിഗുഡ കാട്ടിൽ സിനിമയുടെ ഷൂട്ടിംഗ് നടന്നിരുന്നു. ഈ ഷൂട്ടിംഗ് കാരണം മേഖലയിൽ ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സംഭവിച്ചെന്നായിരുന്നു പ്രദേശവാസികളുടെ പരാതി. 3 വർഷങ്ങൾക്കും 250 ദിവസത്തെ അക്ഷീണ പ്രയത്നത്തിനു ശേഷം ഋഷഭും സംഘവും കാന്താരയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കി. താൻ വിശ്വസിച്ച ദൈവം തന്നെ കൈവിട്ടില്ല എന്ന് സംവിധായകൻ ആശ്വാസം കൊണ്ടു. പഞ്ചുരുളിക്ക് പൂജയും നടത്തി. ട്രെയിലർ റിലീസിന് പിന്നാലെ മറ്റൊരു വിവാദം കൂടി ഇവിടെ ഉടലെടുത്തു. കാന്താര ടെംപ്ലേറ്റിൽ ഒരു പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ തരംഗമായി. അതിൽ കാന്താര കാണാൻ എങ്ങനെ തയ്യാറെടുക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. അതിനായി കാണികൾ ഒരു ദിവ്യവ്രതമെടുക്കണം. മദ്യപിക്കാതിരിക്കുക, പുകവലിക്കാതിരിക്കുക, മാംസാഹാരം കഴിക്കാതിരിക്കുക. തിയേറ്ററിൽ സിനിമ കാണാൻ എത്തുന്നവർ ഇവ മൂന്നും പാലിക്കണം. ചുമ്മാ വ്രതമെടുത്താൽ മാത്രം പോരാ, ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് ഒരു പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും സ്വന്തമാക്കണം. സംഗതി കയറി കത്തിയപ്പോൾ സംവിധായകൻ തന്നെ വാർത്ത ഫേക്കാണെന്ന് വിശദീകരിച്ചിരുന്നു. വിശ്വാസങ്ങളും വിവാദങ്ങളും ചേർന്ന് കാന്താര പാൻ ഇന്ത്യൻ ലെവലിൽ ചർച്ചയായി. ആഗോള റിലീസായി എത്തിയ ചിത്രത്തിന് എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചത്.
ആദ്യ ദിനം തന്നെ ചിത്രം ബോക്സ് ഓഫീസിൽ ചരിത്രം സൃഷ്ടിച്ചുവെന്നാണ് കണ്ടിറങ്ങുന്നവർ അഭിപ്രായപ്പെടുന്നത്. വൻ ഹിറ്റായ ആദ്യ ഭാഗത്തിന് രണ്ടാം ഭാഗം ഒരുക്കുമ്പോൾ ഹൈപ്പുണ്ടാവുക സ്വാഭാവികമാണ്. പ്രേക്ഷകരുടെ പ്രതീക്ഷകൾക്കപ്പുറത്ത് ഒരു രണ്ടാം ഭാഗം ഒരുക്കാൻ സംവിധായകൻ അത്യധികം കഷ്ടപ്പെടണം. തുടക്കം മുതൽ ഒടുക്കം വരെ ഒരുപോലെ മികച്ചു നിൽക്കുന്നു എന്നതും ചിത്രത്തിന്റെ പ്രത്യേകതയായി പ്രേക്ഷകർ എടുത്തു പറയുന്നു. ഋഷഭ് ഷെട്ടിയുടെ പ്രകടനത്തിനും വലിയ അഭിനന്ദനങ്ങളാണ് ലഭിക്കുന്നത്. നായികയായി എത്തിയ രുക്മിണി വസന്തും മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ചിത്രത്തിന്റെ VFX വർക്കിനും വലിയ പ്രശംസ ലഭിക്കുന്നുണ്ട്. ലോകനാഥിന്റെ സംഗീതവും അരവിന്ദ് കശ്യപിന്റെ ഛായാഗ്രഹണവും വലിയ പ്രശംസകളാണ് നേടുന്നത്.